നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്താകമാനം ഭയമായി മാറിയിരിക്കുകയാണ് കൊറോണ വൈറസ്. ഈ കാലത്താണ് ദക്ഷിണ കൊറിയയിൽ നിന്ന് ഒരു നല്ല വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. വൈറസ് ഭയത്തെ മറികടന്ന് ആയിരക്കണക്കിന് യുവതി യുവാക്കൾ ജീവിതത്തിൽ ഒന്നായിരിക്കുന്നു. ആറായിരത്തോളം വധുവരന്മാരാണ് സോളിന് സമീപം ഗ്യാങ്ഹോങ്ങിൽ നടന്ന സമൂഹ വിവാഹത്തിൽ വിവാഹിതരായത്. ചൈനയ്ക്ക് പുറത്ത് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിക്കപ്പെട്ട രാജ്യങ്ങളിലൊന്നു തന്നെയാണ് ദക്ഷിണ കൊറിയ. ആഴ്ചകളോളമായി ഇവിടെ ആളുകൾ മാസ്കണിഞ്ഞ വൈറസ് ഭീതിയിലുമാണ്. ഇതിനിടയിലാണ് ദക്ഷിണ കൊറിയ യൂണിഫിക്കേഷൻ ചർച്ച് സമൂഹ വിവാഹം സംഘടിപ്പിച്ചത്. ആറായിരം ദമ്പതികളെ ആശീർവദിക്കുവാൻ മുപ്പതിനായിരത്തോളം ആളുകളാണ് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നായി എത്തിച്ചേർന്നത്. ദക്ഷിണ കൊറിയയുടെ തലസ്ഥാനമായ സോളിന് നാൽപ്പത് കിലോമീറ്റർ വടക്കിഴക്കായി ഗാങ്ഹോങ്ങിലെ പോഷിം വേൾഡ് പീസ് സെന്ററിലാണ് സമൂഹ വിവാഹം നടന്നത്. കൊറോണ വൈറസ് പടർന്നതിനാൽ വധുവരന്മാരിൽ പലരും ഭയത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ സംഘാടകർ എല്ലാവിധ സുരക്ഷാ മുന്നൊരുക്കങ്ങളും നടത്തിയതോടുകൂടി അവരുടെ ഭയം ഇല്ലാതായി എന്ന് തന്നെ പറയാം. വിവാഹവേദി പൂർണ്ണമായും അണുവിമുക്തമാക്കിയതായിരുന്നു. രോഗലക്ഷണങ്ങളുള്ളവരെ പരിശോധനയ്ക്ക് വിധേയരാക്കുകയും ചെയ്തിരുന്നു. വേദിയിലും പരിസരങ്ങളിലും നിരവധി നിരീക്ഷണ ക്യാമറകൾ ഇതിനായി സ്ഥാപിക്കുകയും ചെയ്തു. ചൈനയിൽ നിന്ന് വരുന്നവരെ പ്രവേശിപ്പിച്ചിരുന്നില്ല എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലാണ് കൊറിയയിൽ യൂണിഫിക്കേഷൻ ചർച്ച് സമൂഹ വിവാഹങ്ങൾ നടത്തുവാൻ തുടങ്ങിയത്. ഓരോ തവണയും ആയിരക്കണക്കിന് യുവതി യുവാക്കളാണ് ഇതിലൂടെ തന്റെ പുതിയ ജീവിതം തുടങ്ങിയിരുന്നത്. ചൈനയിൽ കൊറോണ വൈറസ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തിരണ്ടായി മാറിയെന്നൊരു വാർത്തയും പുറത്തു വരുന്നു. മരിച്ചവരിൽ ഒരു യു എസ് പൗരനും ജപ്പാനീസ് പൗരനും ഉൾപ്പെടുമെന്നതും പ്രത്യേകതയാണ്. ആദ്യമായാണ് കൊറോണ വൈറസ് ബാധയെ തുടർന്ന് ചൈനയിൽ വിദേശ പൗരന്മാർ മരിക്കുന്നത് എന്നതും പ്രത്യേകതയാണ്. യു എ ഇയിൽ പുതുതായി രണ്ടുപേർ കൂടി വൈറസ് ബാധ സ്ഥിരീകരിച്ചു എന്നതും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചൈന, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഇത്തരത്തിൽ പുതുതായി കൊറോണ വൈറസ് ബാധിച്ചതെന്നാണ് പറയുന്നത്. ഇരുവർക്കും ചികിത്സ ആരംഭിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. രാജ്യത്ത് ഏർപ്പെടുത്തി ഫലപ്രദമായ സംവിധാനത്തിലൂടെ രോഗബാധിതരെ കണ്ടെത്തിയെന്നും ഇവരുടെ നില മെച്ചപ്പെട്ടു വരുന്നതായും മന്ത്രാലയം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Pravasi Malayali.